വോട്ടർമാരുടെ ഇടയിൽ CPM-നും ഇടതുപക്ഷത്തിനും ഒരു സ്ഥാനവുമില്ല. ഈ പറയുന്ന വ്യക്തിക്ക് എന്ത് രാഷ്ട്രീയം ഉണ്ടായിരുന്നു? എന്ത് രാഷ്ട്രീയം? ശരിയാണ്, കോൺഗ്രസ്സുകാരാണ്, 8 വർഷമായിട്ട് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. സന്ദീപ് വാര്യരെ കുറിച്ച് നടത്തിയ പ്രസ്താവന, ആ പ്രസ്താവന മാറ്റുമ്പോൾ അതുണ്ടാവേണ്ടത് വ്യക്തിപരമായിട്ടുള്ള ഉളുപ്പാണ്. ജനാധിപത്യം ഇന്ന് CPM-ൽ ഒരു കണിക പോലും ഇല്ലല്ലോ. തങ്ങളുടെ കുടുംബത്തിന്റെ ദുഷ്ചെയ്തികളെ മുഴുവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നാടിനെ മുഴുവൻ വർഗീയതയിലേക്ക് പോകണം. രാഷ്ട്രീയം ഇന്ന് CPM-ൽ ഇല്ലാതെയായി മാറി. ആ മതേതര മനസ്സിനെ ഇന്ന് പിണറായി വിജയന്റെ നടപടികൾ മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പാലക്കാട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് AK ബാലനും അതുപോലെ തന്നെ MB രാജേഷും വളരെ മ്ലേച്ഛമായ ഭാഷയിലാണ് അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും കോൺഗ്രസിനെ വലിയ രീതിയിൽ കോൺഗ്രസ് എന്തോ വലിയ പാതകം ചെയ്തു എന്നുള്ളത് ഇത്തരത്തിലുള്ള വളരെ വിചിത്രമായ നിലപാടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച മുന്നേ വരെ സന്ദീപ് വാര്യരെ കോൺഗ്രസ് അല്ല BJP വിട്ട് CPM പാളയത്തിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ച രണ്ട് നേതാക്കന്മാരാണ് ഇവർ. അവരന്ന് അദ്ദേഹത്തിന് വലിയ സർട്ടിഫിക്കറ്റ് കൊടുത്തു, അദ്ദേഹം മിസ്റ്റർ ക്ലീൻ ആണെന്നൊക്കെ പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ അവർ മാറുകയും അദ്ദേഹത്തെ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന ഒരു കാഴ്ചയാണ്. അവിടെ നിന്നാണല്ലോ ഈ പത്രപരസ്യത്തിലേക്കൊക്കെ വരുന്ന വിവാദമായ. യഥാർത്ഥത്തിൽ ഗ്രൗണ്ട് റിയാലിറ്റി എന്തായിരിക്കും?
നോക്കൂ, ഗ്രൗണ്ട് റിയാലിറ്റി നിങ്ങൾ പാലക്കാടിനെ സംബന്ധിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ പാലക്കാട് പ്രചരണത്തിനപ്പുറം വോട്ടർമാരുടെ ഇടയിൽ CPM-നും ഇടതുപക്ഷത്തിനും ഒരു സ്ഥാനവുമില്ല.
അതെ,
അതിന് ആത്യന്തികമായിട്ട് സ്ഥാനാർത്ഥി നിർണയം തന്നെ ഇവരുടെ പാളി. കാരണം പാലക്കാട് CPM-ന്റെ ഒരു സാന്നിധ്യമുള്ള സ്ഥലമാണല്ലോ പാലക്കാട്.
അല്ല, ഒരു കാലത്ത് പാലക്കാട് CPM-ന്റെ തട്ടകമായിരുന്നു.
അതെ, തട്ടകമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് അവിടെ കോൺഗ്രസിൽ നിന്ന് സീറ്റ് കിട്ടാതെ വന്ന ഒരാൾ, അതാണ് ഏറ്റവും പ്രധാനം. കോൺഗ്രസിൽ നിന്ന് സീറ്റ് കിട്ടാതെ BJP-യിലേക്ക് പോയിട്ട് സീറ്റ് ചോദിച്ചതെന്നാണ്. രാത്രിക്ക് രാത്രി BJP-യിൽ പോയി സീറ്റ് ചോദിച്ച് അതും ലഭിക്കാതെ വന്നപ്പോൾ സ്ഥാനാർത്ഥിയാക്കിയതാണ്. ഞാൻ അവിടെ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ പറയുന്ന വ്യക്തിക്ക് എന്ത് രാഷ്ട്രീയം ഉണ്ടായിരുന്നു? എന്ത് രാഷ്ട്രീയം? ശരിയാണ്, കോൺഗ്രസ്സുകാരാണ്, 8 വർഷമായിട്ട് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ പല ആൾക്കാരെയും, നമ്മുടെ നേതാക്കന്മാരെ, പുതുതലമുറയിൽപ്പെട്ട ആൾക്കാരെയും എല്ലാം അടയാളപ്പെടുത്തുന്നത് അവരുടെ നിലപാടിന്റെ പേരിലാണ്. ഇപ്പൊ rahul mamkootathil പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെയും ഈ ഇവിടുത്തെ ഏറ്റവും വലിയ ജനവിരുദ്ധ നയത്തിനെതിരെയുമായിട്ടുള്ള പോരാട്ടത്തിൽ ജയിലിൽ പോയി ഉൾപ്പെടെ നിരന്തരമായ പോരാട്ടത്തിൽ നിൽക്കുന്ന ഒരാളാണ്, ഇല്ലേ? മറ്റ് കെ മുരളീധരനെ കുറിച്ച് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ വർഗീയ ശക്തികൾക്കെതിരായിട്ട് പോരാടുന്നതിന്റെ ഇമേജ് അദ്ദേഹത്തിനുണ്ട്. VD സതീശന് പ്രതിപക്ഷ നേതാവാണെന്നുള്ളത് മാത്രമല്ല, ഏത് വർഗീയതയും ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രഥമ അജണ്ടയാണെന്നുള്ള ഐഡന്റിറ്റി ഉണ്ട്. എല്ലാ നേതാക്കന്മാർക്കും അത്തരത്തിലുള്ള ഐഡന്റിറ്റി ഉണ്ട്. ഈ പറയുന്ന സ്ഥാനാർത്ഥിയെ എന്ത് ഐഡന്റിറ്റി കണ്ടിട്ടാണ് ഇവർ സ്വീകരിച്ചത്? അദ്ദേഹം ഒരു വർഗീയ വിരുദ്ധ ലൈൻ എടുത്തതായിട്ട് നമുക്കാർക്കും അറിയില്ല.
അല്ല, മാത്രമല്ല അദ്ദേഹത്തിന് ഈ ഒരു 3 വർഷം മുന്നേ അദ്ദേഹം ഒറ്റപ്പാലത്ത് മത്സരിച്ചു കൂടിയാണല്ലോ.
അതെ, അല്ല, അത് വിടുക, അത് ഓരോരുത്തരുടെയും ഇതായി.
അപ്പോൾ പരിഗണിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, CPM ഒരാളെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അദ്ദേഹത്തിന് വർഗീയ വിരുദ്ധതയുടെ പേരിലുള്ള പ്രത്യേകമായിട്ടുള്ള നിലപാടുണ്ടെങ്കിൽ ശരി, സ്ത്രീപക്ഷ നിലപാട് അത്രമാത്രം വോക്കലായിട്ട് പറഞ്ഞിട്ടുള്ള ആളാണ് ശരി, നെഹ്റുവിയൻ സോഷ്യലിസം ഒരു വക്താവാണെങ്കിൽ ശരി, അല്ലെങ്കിൽ സാമ്പത്തിക നയങ്ങളെ സംബന്ധിച്ച് ഒരു വ്യക്തമായ ധാരണ അല്ലെങ്കിൽ കാഴ്ചപ്പാടുണ്ട് എന്ന് പറഞ്ഞാൽ ശരി, എൻ്റെ അറിവിൽ, എൻ്റെ സഹപ്രവർത്തകനായിരുന്നു, എൻ്റെ അറിവിൽ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരു നിലപാടും പൊതുസമൂഹം അറിഞ്ഞിട്ടില്ല. അപ്പോൾ വെറും ഒരു സ്ഥാനാർത്ഥിയെ കിട്ടുക എന്നുള്ളതിന്റെ പേരിൽ ആ സ്ഥാനാർത്ഥിക്ക് രാഷ്ട്രീയമില്ലെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിനെ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അത് മാറിയതോടുകൂടി പാലക്കാട് രാഷ്ട്രീയ പോരാട്ടത്തിൽ നിന്ന് CPM ഒളിച്ചോടി. CPM ഒളിച്ചോടി. നെഗറ്റീവാണ് പിന്നത്തെ ക്യാമ്പയിൻ മുഴുവൻ. സ്ഥാനാർത്ഥി മുതൽ ഇങ്ങോട്ടേക്ക് മുഴുവൻ നെഗറ്റീവ് ക്യാമ്പയിൻ ആയിരുന്നു. അതുകൊണ്ടാണ് ട്രോളിയുടെ പുറകെ പോകേണ്ടി വന്നത്, സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു കത്തിന്റെ പുറകെ പോകുന്നത്. അപ്പം പാലക്കാട് രാഷ്ട്രീയം പറയാൻ മറന്നുപോയ CPM-നാണ് നമ്മൾ കണ്ടത്. അവിടെ അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചത് മുഴുവൻ വർഗീയത.
NN കൃഷ്ണദാസിനെ പോലെ നേതാക്കന്മാർ പിന്നീട് അത് തെറ്റായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ട് പരസ്യപ്രസാദം നടത്തിയിട്ടുണ്ട്.
അതെ, അതുകൊണ്ട് അവരുടെ അടുക്കുള്ള അന്തചിത്രമൊക്കെ ആ രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പം MB രാജേഷിനെ കുറിച്ചും AK ബാലനെ കുറിച്ചും അവർ സന്ദീപ് വാര്യരെ കുറിച്ചും നടത്തിയ പ്രസ്താവന, ആ പ്രസ്താവന മാറ്റുമ്പോൾ അതുണ്ടാവേണ്ടത് വ്യക്തിപരമായിട്ടുള്ള ഉളുപ്പാണ്. വ്യക്തിപരമായിട്ട്. കാരണമുള്ള ഇപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഘടകവിരുദ്ധമായിട്ട് നാളെ ഈ പാർട്ടിയിൽ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ മിനിമം ഞാൻ ചെയ്യേണ്ടത് ഞാൻ മിണ്ടാതിരിക്കുക എന്നുള്ള, ഏറ്റവും മിനിമമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ മിണ്ടാതിരിക്കുക.
അതെ അതെ.
എൻ്റെ നിലപാട് അതായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞു നിൽക്കുക. അതിനു പകരം അതിന് ഘടകവിരുദ്ധമായിട്ട് പറയുകയും അതിനെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാക്കി മാറ്റുകയും ആ വിഷയം ഒരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു CPM-നാണ് കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയം മറന്നുപോയ CPM ആയിട്ട് കേരളത്തിൽ പിണറായി വിജയന്റെ CPM മാറിയിരിക്കുന്നു. അവർക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ളതിനപ്പുറം പറ്റുന്നില്ല. പക്ഷെ പാലക്കാട് തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ള അല്ല CPM-ന്റെ ലക്ഷ്യം. കാരണം CPM-നെ സംബന്ധിച്ചോളം വളരെ വ്യക്തമായിട്ട് അറിയാം, CPM-ന് പാലക്കാട് ഇന്ന് ബാലികേറാ മലയാണ്, അവർക്ക് ജയിക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളത്. അപ്പോൾ CPM-ന്റെ പാർട്ടി വോട്ടുകൾ പോലും ഒരു പക്ഷെ ചിഹ്നം കണ്ടാൽ ആ ചിഹ്നത്തിൽ മാത്രം കുത്തുന്ന പാർട്ടി വോട്ടുകളെ പോലും BJP-യിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കോൺഗ്രസിൽ നിന്ന് സരിൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി വരുമ്പോഴത്തേക്ക് കോൺഗ്രസിലെ അതൃപ്തിയായിട്ടുള്ള വോട്ടുകൾ, അസംതൃപ്തരായിട്ടുള്ള വോട്ടുകളെ BJP-യിലേക്ക് എത്തിക്കുകയും CPM-ൽ നിന്നും വോട്ടുകൾ എത്തിച്ച് BJPക്ക് പാലക്കാട് ജയിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ 2026 തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കോൺഗ്രസിൽ BJPക്ക് വേണ്ടിയിട്ട് ഒരു സീറ്റ് സമ്മാനിച്ച പാർട്ടിയാണെന്നുള്ളത് സ്ഥാപിച്ചെടുത്തുകൊണ്ട് അതിനെ ന്യൂനപക്ഷങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനും അതുകൊണ്ട് 2026 തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടും നടത്തുന്ന നാണംകെട്ട കളിയാണ്. അതിന് BJPക്ക് ഒരു സീറ്റ് ലഭിക്കുന്നത് പിണറായി വിജയന് യാതൊരു സങ്കോചവുമില്ല.
അല്ല, തൃശ്ശൂരിലെ നേടിക്കൊടുത്തല്ലോ.
അല്ല, ചെയ്തു, തൃശ്ശൂർ ചെയ്തു എന്നാണ്.
അത്രയും വലിയതല്ലല്ലോ. ദേശീയതലത്തിൽ വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെ അല്ലെങ്കിൽ മോദി സർക്കാരിനെതിരെ വലിയ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞ ഇടതുപക്ഷം യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥി, അതായത് സുരേഷ് ഗോപി ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ് ഇവിടെ.
ഒരുക്കി കൊടുക്കുകയാണ്, ഒരുക്കി കൊടുക്കുകയാണ് അത്.
അത് 5 മാസേ ആയിട്ടുള്ളൂ.
അതെ, എന്നിട്ട് അതിനകത്ത് വോട്ടുകളുടെ കണക്ക് പറഞ്ഞുകൊണ്ട് അവരെ ന്യായീകരിക്കാൻ ശ്രമിക്കും. ഞാൻ ചോദിക്കട്ടെ, തൃശ്ശൂർ കോൺഗ്രസിന് വോട്ട് കുറഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഓരോ വോട്ടിലും ഈ വോട്ടിൽ മറ്റേ ഗോതമ്പരിയിൽ പേരെഴുതി എന്ന് പറഞ്ഞ മാതിരി അല്ലല്ലോ വോട്ട്.
പേരെഴുതി വെക്കുന്നത്
വോട്ട് പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഫ്ലോ ഉണ്ടാവും. നിഷ്പക്ഷ വോട്ടുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോ.
അല്ല, അതുകൊണ്ടാണല്ലോ ഒരു തവണ CPIയുടെ സ്ഥാനാർത്ഥി ജയിച്ചതും പിന്നെ
അതെ, അതുകൊണ്ടാണ് ഇവര് പറയുന്ന ഇതേ രീതി ആലപ്പുഴയിൽ ചോദിച്ചാൽ ഇവർക്ക് മറുപടിയില്ല. ശോഭാ സുരേന്ദ്രൻ ഏകദേശം 1,04,000 വോട്ടോളം കൂടി, അത് ആറ്റിങ്ങൽ കൂടി.
ആറ്റിങ്ങലും കൂടിയല്ലോ.
അവിടെ ആലപ്പുഴയിൽ VS അച്യുതാനന്ദന്റെ സ്ഥലത്തുൾപ്പെടെ BJPക്ക് മേൽക്കൈ കിട്ടി ഇല്ലേ? അവിടെ AM ആരിഫിന് ലഭിച്ച വോട്ടുകളിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതേ വോട്ടുകളുടെ കുറവ് വന്നു. പക്ഷെ ഞങ്ങൾ ആ വോട്ടുകളെല്ലാം കൂടി ഇങ്ങോട്ടേക്ക് മാറി എന്നുള്ളത്. പക്ഷെ അപ്പോൾ പോലും ഇവരുടെ സംഘടനാ റിപ്പോർട്ട് പുറത്തു പോണ്ട്. ഇവരിൽ വിശ്വാസം അർപ്പിച്ചിരുന്ന ജനവിഭാഗങ്ങൾ, ചില സമുദായങ്ങൾ അവരിൽ നിന്ന് അകന്നു പോയതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പരാജയം ഉണ്ടാകാനുള്ള കാരണമെന്ന് CPM തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ആ വോട്ടുകൾ പോയത് BJPയിലാണെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ BJPയിലേക്ക് പോയ വോട്ടുകൾ കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും CPM BJPയിലേക്ക് വോട്ട് പോയപ്പോൾ തൃശ്ശൂർ മാത്രം അത്തരത്തിൽ തിരിച്ചു സംഭവിച്ചു എന്ന് പറയുന്നത് സാങ്കേതികമായി നിലനിൽക്കുന്നതല്ല. പക്ഷെ അവിടെ ജയിക്കുന്നതിനുള്ള സാഹചര്യം മുഴുവൻ CPM ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും.
നമ്മളിപ്പോൾ പാലക്കാട് സംസാരിക്കുമ്പോൾ തന്നെ അത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പൊളിറ്റിക്കലി കുറച്ചും കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടത് ഈ ചേലക്കരയാണെന്നാണ്. കാരണം ചേലക്കരയിലൊരു സിറ്റിംഗ് MLA ആയിരുന്നു രാധാകൃഷ്ണൻ രാജിവെപ്പിച്ചാണ് അദ്ദേഹം പാർലമെന്റ് ആയിരുന്നു. സിറ്റിംഗ് MLA മാത്രമല്ല, അദ്ദേഹം അവിടെ മന്ത്രിയായി വലിയ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. CPM തന്നെ പിണറായി വിജയൻ കഴിഞ്ഞാൽ രണ്ടാമൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരാളിനെയാണ് അവിടെ രാജിവെപ്പിച്ചുകൊണ്ടത്. യഥാർത്ഥത്തിൽ അവിടെ CPM വലിയ രീതിയിൽ വിഭാഗീയത ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ഈ ഇലക്ഷൻ പ്രചരണകാലത്ത് നമ്മൾ തന്നെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. ചേലക്കരയിലെ പരാജയം യഥാർത്ഥത്തിൽ ഈ CPM ഭരണത്തിനെതിരെയുള്ള വലിയ വിലയിരുത്തലാവൂ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ചേലക്കരയാണ് ടെസ്റ്റ് ഡോസ്. അടുത്ത 2026 തെരഞ്ഞെടുപ്പിന് മുമ്പ് CPM തെരഞ്ഞെടുപ്പ് രംഗത്ത് എത്തരത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ടെസ്റ്റ് ഡോസാണ്. അവിടെ ജയം ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുക. കാരണം ഒരു 3000-നും 6000-നും ഇടയ്ക്കുള്ള വോട്ടിന് ചേലക്കരയിൽ ജയിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളത് ഞങ്ങൾ വിലയിരുത്തിയിട്ടില്ല. പക്ഷെ അവിടെ ഇനി ആ ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിച്ചാൽ പോലും CPM സംബന്ധിച്ചോളം ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. CPM അണികൾ എങ്ങോട്ടാണ് വോട്ട് ചെയ്യാൻ മാറി ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസായിട്ട് ചേലക്കര മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാലക്കാട് UDF ജയിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ സിറ്റിംഗ് സീറ്റായിരുന്നു, അത് നിങ്ങൾ ജയിച്ചു എന്നുള്ള രീതിയിലേക്ക് CPM Palakkad ഇത്രമാത്രം വലിയ അലങ്കോലവും എല്ലാം ഉണ്ടാക്കിയതിനു ശേഷവും റിസൾട്ട് വരുമ്പോൾ അവർ പറയും അതിപ്പോ എന്താ ഇതുള്ളത്, അത്ഭുതമുള്ളത്, നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ജയിച്ചു
മാത്രമല്ല പാർട്ടി സ്ഥാനാർത്ഥിയല്ല എന്ന് പറയും.
അതെ എന്നും പറഞ്ഞ് നിർത്താം. പക്ഷെ ചേലക്കരയിൽ ഇവർക്കുണ്ടാക്കാൻ പോകുന്ന വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതിന് ചേലക്കര തയ്യാറാവും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവിടെ ഞങ്ങളുടെ പ്രവർത്തനം നടത്തിയപ്പോഴെല്ലാം അവിടുത്തെ CPM അണികൾക്ക് അസ്വസ്ഥരാണെന്നുള്ളതുണ്ട്. അത് ഒന്ന് പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിലേക്ക് അസ്വസ്ഥരാണ്, പാർട്ടിയുടെ നയവ്യതിയാനത്തിൽ അവർ അസ്വസ്ഥരാണ്. പിന്നെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ, കാരണം രാധാകൃഷ്ണനെ പോലെ നല്ലൊരു സ്ഥാനാർത്ഥിയെ എന്തിനു വേണ്ടിയിട്ടാണ് MP ആക്കിയെന്നുള്ളൊരു ചോദ്യം അവർ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. അത് പലപ്പോഴും പിണറായിയുടെ താല്പര്യമുള്ള ഒരു അധികാര വടംവലിയുടെ ഭാഗമായിട്ടാണ് ശൈലജ ടീച്ചറെയും രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ സൈഡ് ലൈൻ ചെയ്തത് എന്നുള്ളതും ഒരു വലിയ സംസാര വിഷയമായിട്ട് തന്നെ തീർച്ചയായിട്ടും ആലത്തൂരുണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലും അസ്വസ്ഥരായിട്ടുള്ള വോട്ടർമാരാണ് CPM അവിടെയുള്ളത്. അവിടെ 54% CPM കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ലഭിച്ചതാണ്.
വോട്ട് കിട്ടിയത്
ആ 54% നിന്ന് എത്ര ശതമാനം വോട്ട് താഴുന്നു എന്നുള്ളതും അത് കോൺഗ്രസ് ജയിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതും വലിയ ഒരു രാഷ്ട്രീയ ഒരു എന്താ പറയുക, 2026 തീരുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ മാറ്റമായിട്ട് തന്നെ കാണേണ്ടി വരും.
നമ്മളിപ്പോൾ വടകര പറഞ്ഞ വടകര കാഫിർ ഷോട്ട് ആയിരുന്നു അവർക്ക് പിന്നീട് ബൂമറാങ്ങായി വരിക. യഥാർത്ഥത്തിൽ അവരുടെ ടീച്ചറുടെ പരാജയത്തിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായി വിശേഷിപ്പിക്കുന്ന CPM തന്നെ പറയുന്നത് ഈ കാഫിർ ഷോട്ട് പ്രചരിപ്പിച്ചതും അത് അവസാനം അവർ തന്നെ പ്രചരിപ്പിച്ചാണെന്ന് കണ്ടെത്തുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് പാലക്കാട് പി സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട് ഇന്നലെ നൽകിയ ഈ പത്രപരസ്യവും അവർക്ക് യഥാർത്ഥത്തിൽ ബൂമറാങ്ങായി മാറുന്നു. ഞാനിതൊക്കെ പറയുമ്പോൾ 3.5 വർഷം മുന്നേ നടന്ന തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഇരിക്കുന്ന തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറയിൽ ഇതേ അഭ്യാസം അവർ കാണിച്ചു. സ്വരാജിന് രണ്ടാം തവണയും ജയിക്കാൻ വേണ്ടിയിട്ട് അവർ അവസാനം ഈ അയ്യപ്പനെ ഉപയോഗിച്ചു തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള അതിന് കേസ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പുരോഗമന പ്രസ്ഥാനം എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ആളുകളുടെ മുന്നിലൊക്കെ വലിയ പുരോഗമന പ്രസ്ഥാനമായിട്ടൊക്കെ ഇരിക്കുന്ന നിരന്തരമായി ഈ വർഗീയ ഈ പ്രചരണം നടത്തി ഇലക്ഷനെ നേരിടാൻ വേണ്ടി ശ്രമിക്കുന്നത് എത്രത്തോളം ജനാധിപത്യ വിരുദ്ധമാണ്.
അല്ല, ജനാധിപത്യം ഇന്ന് CPM ഒരു കണിക പോലും ഇല്ലല്ലോ. അങ്ങനെ ജനാധിപത്യം ഞാൻ പിണറായി വിജയനെ വിടുക, അങ്ങനെ CPM ജനാധിപത്യം ഉണ്ടെങ്കിൽ എടക്കാട്ട് വയലിൽ 12 പേരെ അനുകൂലിച്ച ആളെ ലോക്കൽ സെക്രട്ടറി 36 പേരെ എതിർത്തവർ പുറത്തിറങ്ങി പോകേണ്ട സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഇത് മുഴുവൻ സാമ്പത്തിക താല്പര്യത്തിലേക്ക് മാത്രം മാറിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ എവിടേക്കാണ് വെച്ച് ശശി തരൂർ അദ്ദേഹത്തിനെതിരെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ജയിച്ചാൽ BJPയിലേക്ക് പോകുന്നുള്ള 15 വർഷം കഴിഞ്ഞിട്ടും കഴിഞ്ഞിട്ടും ഇതുവരെ ശശി തരൂർ BJPയിലേക്ക് പോയിട്ടില്ല.
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണമെങ്കിൽ നേരത്തെ പോകാമായിരുന്നു.
അതെ, NK Premachandran അദ്ദേഹം BJP ബന്ധം കാരണം എന്തിനായിരുന്നു? ഒരു ഹൈവേ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതിന്റെ പേരിൽ NK പ്രേമചന്ദ്രനെ BJP ബന്ധം ആരോപിച്ച് 2 തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ നോക്കി, അത് നടന്നിട്ടില്ല. രാജ്മോഹൻ ഉണ്ണിത്താനെ ഈ വർഗീയവാദി എന്നുള്ള രീതിയിലേക്കും അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് കീഴടങ്ങിക്കൊണ്ട് അതിന് അദ്ദേഹത്തിന്റെ എന്താ പറയുക കുറി വിവാദം ഉണ്ടാക്കി അദ്ദേഹത്തെ RSS-കാരനായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു, അതും പരാജയപ്പെട്ടു.
കുറി കുറി
ഇങ്ങനെ നോക്കിയാൽ ഇങ്ങോട്ട് നോക്കിയാൽ എല്ലാ തെരഞ്ഞെടുപ്പിലും ഇപ്പൊ ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്താനാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കിയത്. അപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇന്ന് രാഷ്ട്രീയം പറയാൻ മടിക്കുന്ന CPM വർഗീയത ഉപയോഗിക്കുക. ആ വർഗീയത ഇന്ന് ഉപയോഗിക്കുന്നത് ഈ കേരളത്തെ എത്രമാത്രം ഒരു വർഗീയ, കാരണം CPM ഒരു തരത്തിൽ ഉപയോഗിക്കുന്ന വർഗീയതയാണ് BJPക്ക് ഇതായിട്ട് മാറുന്നത്. ഞാൻ ചോദിക്കട്ടെ, മുനമ്പം വിഷയത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാനന്തവാടിയിൽ വഖഫ് ബോർഡിനെ കൊണ്ട് അവകാശവാദം ഉന്നയിപ്പിച്ചു.
മുനമ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രശ്നം എത്രയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ മുനമ്പത്തെ വഖഫ് ബോർഡ് തന്നെ പറയുന്നു അതിന് പരിഹാരം ഉണ്ടാക്കാൻ ഒറ്റ മാർഗം സർക്കാർ തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇല്ലേ? വഖഫിന്റെ ക്ലെയിം പിൻവലിക്കാനായിട്ട് അത് സർക്കാർ തീരുമാനിക്കുന്നു. സർക്കാർ 10 മിനിറ്റ് കൊണ്ട് തീർക്കുക, അതാണല്ലോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. 10 മിനിറ്റ് കൊണ്ട് തീർക്കാൻ കഴിയുന്ന ഈ പ്രശ്നം സർക്കാർ തീർക്കുന്നില്ല എന്ന് മാത്രമല്ല, അതേ സമയത്ത് തന്നെ കേരളത്തിൽ ഇത്തരത്തിലുള്ള നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാനന്തവാടിയിൽ തന്നെ, വയനാട് ലോക്സഭയിലെ മാനന്തവാടിയിൽ തന്നെ വഖഫിനെ കൊണ്ട് പുതിയ ക്ലെയിം ഉന്നയിപ്പിക്കുക. ആരുടെ വഖഫാണ്? ആരാണ് വഖഫിന്റെ ചെയർമാനായിട്ടിരിക്കുന്നത്? അപ്പൊ ഇത് കേരളത്തിന് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിന്റെ ദുഷ്ചെയ്തികളെ മുഴുവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നാടിനെ മുഴുവൻ വർഗീയതയിലേക്ക് പോകണം. രാഷ്ട്രീയം ഇന്ന് CPM ഇല്ലാതെയായി മാറി, രാഷ്ട്രീയം ഇല്ലാതെയായി മാറുന്ന സാഹചര്യത്തിലേക്ക്.
നമ്മളിപ്പോൾ വയനാട് പറഞ്ഞു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ വയനാട് ചുരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ വലിയ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ മൂവ്മെന്റ് നടത്തിയെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ വെറും KV Thomas എന്നുള്ള ഒരൊറ്റ ആളിനെ വെച്ചാണ് ഈ സർക്കാർ ഈ ഓപ്പറേഷൻ നടത്തിയത്. ഈ 10-ാം തീയതി തന്നെ, ഇലക്ഷന് മുന്നേ 13-ാം തീയതി ഇലക്ഷൻ, 10-ാം തീയതി തന്നെ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് ആഭ്യന്തര വകുപ്പിന്റെ കത്ത് ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയിട്ടും അദ്ദേഹം അത് പുറത്തു കൊണ്ടുവരുന്നത് 14-ാം തീയതിയാണ്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ BJPക്ക് സഹായം ചെയ്യാൻ വേണ്ടി CPM തന്നെ കൃത്യമായി ഒരുക്കിയൊരു ഒരു വലിയ നാടകമായിരുന്നില്ലേ?
അല്ല, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അവിടുത്തെ വയനാട് ദുരന്തം നമ്മൾ ഒരിക്കലും അത് രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കാത്ത, ഞാൻ തന്നെ പല ചർച്ചകളിലും പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പം നരേന്ദ്രമോദി അന്ന് ഓഗസ്റ്റ് 10-ന് വരുമ്പോൾ ഉൾപ്പെടെയുള്ള നമ്മൾ വലിയ പ്രതീക്ഷയോട് കണ്ടത് അവിടുത്തെ ജനങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളിലാണ്. അത് വയനാട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ വാർഡുകളല്ല, രണ്ട് വാർഡുകളല്ല അതിനകത്ത് ബാധിച്ചത്, വയനാടിനെ മുഴുവനായിട്ട് ബാധിച്ച രീതിയിലേക്ക് അത് പോയി.
മെന്റലി
കാരണം മെന്റലി മാത്രമല്ല, അവിടുത്തെ ടൂറിസം
തകർന്നു, ശരിയാ.
തകർന്നുപോയി. അവിടുത്തെ സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. ഞാൻ ആ സമയത്ത് വയനാട് പോകുമ്പോഴൊക്കെ മുഴുവൻ ഹോട്ടലുകളും അടച്ചിട്ടിരിക്കുക. കാരണം ഭക്ഷണം കഴിക്കാൻ ആരും വരാനില്ല.
ആ
അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ടലുകൾ പോലും അടച്ചിട്ടിരിക്കുക. അപ്പം കാർഷിക വൃത്തി അവിടെ പ്രശ്നമായി. കാരണം ഇത് വയനാടിനെ മുഴുവൻ ബാധിക്കുന്ന രീതിയിലേക്ക് അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, ഹോട്ടലുകാർ എല്ലാവർക്കും ബാധിക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തെ അതിൻ്റെതായ ഗൗരവത്തിൽ പിണറായി വിജയൻ സർക്കാർ സമീപിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. നമ്മൾ ആ സമയത്തൊന്നും ഒരു രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കാൻ നമ്മൾ തീരുമാനിച്ചില്ല. ഇത് ഉണ്ടായത് തന്നെ 2018 പ്രളയം പോലെ തന്നെ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടുണ്ടായതാണ്. കാരണം അവിടെ ചെല്ലുമ്പോൾ വളരെ കൃത്യമായിട്ട് അവിടുത്തെ സാധാരണ ജനങ്ങൾ പറയുന്നുണ്ട്, അവിടെ ഈ ദുരന്തം ഉണ്ടാവുന്നതിന് തലേ ദിവസം തന്നെ അവരുടെ പ്രാചീനമായ അറിവ് വെച്ച് കൃത്യമായിട്ട് അവർക്ക് അറിയാമായിരുന്നു എന്തോ മുകളിൽ സംഭവിച്ചിട്ടുണ്ട്. ആ മുകളിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് എന്താ പറയാ, ഒറീസയെ പോലും ബംഗ്ലാദേശിനെ പോലുള്ള സ്ഥലങ്ങളിൽ പോലും മനുഷ്യജീവനെ ഇല്ലാതെയാക്കാൻ പോകുന്ന രീതിയിൽ ആ ദുരന്തത്തെ വളർത്താതിരിക്കാൻ അല്ലെങ്കിൽ മനുഷ്യജീവനെ രക്ഷിക്കാൻ വേണ്ടി അലാം സിസ്റ്റം ഉൾപ്പെടെയുള്ള മുഴുവനുള്ള സമയത്ത് നമ്മൾ 2018 പ്രളയത്തിന് ശേഷവും ഒരടി നമ്മൾ മുന്നോട്ട് പോയില്ല, ഒരടി നമ്മൾ മുന്നോട്ട് പോയില്ല. അവിടുത്തെ ജനങ്ങളെ ഒഴിപ്പിച്ചിരുന്നെങ്കിൽ ഈ മരണസംഖ്യ എത്രയോ നമുക്ക് കുറയ്ക്കാമായിരുന്നു, അല്ലേ?
അതൊന്നും ചെയ്യാനായിട്ട് ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. അവസാനം ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞപ്പോഴും അവിടുത്തെ ദുരന്തത്തിന് ശേഷവും അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള മുഴുവൻ കോൺഗ്രസ് 100 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു. ആ സ്ഥലത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക, സ്ഥലം തരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക. ഈ 100 ദിവസമായിട്ടും അതിനുള്ള സ്ഥലം കണ്ടെത്താനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. അത് രേഖകൾ മാറി തരാൻ നമ്മൾ 100 വീട് ഉണ്ടാക്കി കൊടുക്കുമല്ലോ. കർണാടക സർക്കാർ 100 വീട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഒന്നും ചെയ്തു കൊടുക്കാനായിട്ടുള്ള താല്പര്യമില്ല. പക്ഷെ അതിനെ എങ്ങനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള, അപ്പൊ അവിടെ ഭക്ഷ്യക്കിറ്റിനെ സംബന്ധിച്ചതുണ്ടായി. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ഭക്ഷ്യക്കിറ്റ് അവിടെ എത്തിച്ചത്. വിതരണം ചെയ്യേണ്ട ചുമതല മാത്രമാണ് പഞ്ചായത്തിന്. പക്ഷെ അത് പഞ്ചായത്തിന് എതിരെയുള്ള സമരമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമിച്ചു, ഇല്ലേ? ഈ എല്ലാ സ്ഥലങ്ങളിലും ഈ പറയുന്ന ഒരു പ്രതിലോമകരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു രാഷ്ട്രീയം കളിക്കുക എന്നുള്ള രീതിയിലേക്ക് എത്തി. വയനാട് പോലും ഒരു സൗഹൃദ മത്സരത്തിലേക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു. കാരണം വലിയ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല.
അല്ല, CPI പോലുള്ളൊരു പാർട്ടി യഥാർത്ഥത്തിൽ ഈ പ്രിയങ്ക ഗാന്ധിയെ പോലുള്ളൊരു നേതാവിനെതിരെ, ഒരു ദേശീയ നേതാവിനെതിരെ മത്സരിക്കാൻ വേണ്ടി വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അകത്തൊരു രാഷ്ട്രീയ കാലാവസ്ഥയല്ലല്ലോ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്.
അല്ലെ, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. CPI മത്സരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ CPI അല്ലെങ്കിൽ ഇടതുപക്ഷം അവിടെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ചില്ലെങ്കിൽ ആ സ്പേസ് BJPക്ക് പോകുന്ന സാധ്യതയുണ്ട്.
BJP
അത് ഒഴിവാക്കപ്പെടേണ്ടത് തന്നെ. അതുകൊണ്ട് ആ മത്സരം ആവശ്യം. പക്ഷെ ആ മത്സരത്തെ ഇത്തരത്തിൽ മലീമസമാക്കേണ്ട കാര്യമില്ലായിരുന്നു. ഒരു ജെന്റിൽമാൻ പൊളിറ്റിക്സ് വെച്ചുകൊണ്ട് നമുക്ക് മത്സരിക്കാമായിരുന്നു. കാൻഡിഡേറ്റ് വ്യക്തിപരമായിട്ട് അത്തരത്തിലുള്ള ഇതിലേക്ക് ഞാൻ പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ പാർട്ടിയുടെ സംവിധാനം മുഴുവൻ പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉൾപ്പെടെ അഴിച്ചുവിടുന്ന നിലയിലേക്ക് അത് കൊണ്ടുപോകേണ്ട കാര്യമില്ലായിരുന്നു. കുറെ കൂടി രാഷ്ട്രീയ പക്വതയോടുകൂടി അവിടെ ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നമുക്ക് മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതിനെ എല്ലാത്തിനെയും നെഗറ്റീവ് ആക്കുന്ന രീതിയിലേക്ക് പോയി. ഇത് ആത്യന്തികമായിട്ട് ഞാൻ ഈ സൂചിപ്പിച്ച പോലെ അവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ പോലും ഒരകൽച്ച ഉണ്ടാക്കുന്ന സമീപനം സർക്കാരിന്റെ പല നിലപാടുകൾ മൂലമുണ്ടായി. വഖഫിന്റെ ഉൾപ്പെടെ ഉള്ള പ്രശ്നങ്ങൾ, നോട്ടീസ് കൊടുത്തത് ഉൾപ്പെടെ പ്രശ്നം. അപ്പൊ അതിന് എല്ലായിടത്തും BJPയെ സഹായിക്കുക എന്നുള്ള ഒരു സമീപനത്തിലേക്ക് പോകുന്നു. ആ BJPയെ സഹായിക്കുക എന്നുള്ള സമീപനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഒരു ശക്തമായ ത്രികോണ മത്സരം ഉണ്ടായാൽ അവിടെ തങ്ങളുടെ വോട്ട് പിടിച്ചു നിർത്താൻ കഴിഞ്ഞാൽ CPMന് വീണ്ടും ജയിക്കാൻ കഴിയും എന്നുള്ള. പക്ഷെ അത് തെറ്റിദ്ധാരണയായി എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മനസ്സിലാക്കാൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് തെറ്റിദ്ധാരണയായിരുന്നു എന്നുള്ളതും അവർ തന്നെ കണ്ടുപിടിച്ചു. അവരുടെ കൂടെ നിൽക്കുന്ന വോട്ടുകൾ പോലും, കാലാകാലങ്ങളായിട്ട് അവരുടെ കൂടെ നിൽക്കുന്ന പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ടുകൾ പോലും ഇന്ന് ഇവർ പഠിപ്പിക്കുന്ന വർഗീയതയിലേക്ക്, അതാ പ്രശ്നം, പിണറായി വിജയൻ പഠിപ്പിക്കുന്ന വർഗീയതയിലേക്ക് അവർക്ക് മാറാൻ പോകുന്നു.
അവിടെയാണ് വിഷയം.
അപ്പോഴും അവിടെ വർഗീയതയിലേക്കല്ല പോകേണ്ടത് എന്നുള്ളത് പറയാൻ സാധിക്കാത്ത രീതിയിലേക്ക് പിണറായി വിജയൻ മാറി.
യഥാർത്ഥത്തിൽ CPM-ന് ഈ തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ളൊരു ബോധത്തിലേക്ക് വന്നിട്ടുണ്ടോ? അതാണോ ഇത്തരത്തിലുള്ള പല അഭ്യാസങ്ങളൊക്കെ പോകുന്നത്? രാഷ്ട്രീയം പറയുന്നതിന് പകരം ഇപ്പോൾ പാലക്കാടൊക്കെ ചെയ്തതുപോലുള്ള ഇത്തരം അഭ്യാസങ്ങളിലേക്ക് മാറുന്നത് കൊണ്ടാണോ?
അല്ല, രാഷ്ട്രീയമായിട്ട് CPMന് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് അവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതിന് ബംഗാളും ത്രിപുരയും ഉൾപ്പെടെയുള്ള എല്ലായിടത്തും അത് പാഠമാണ്. അപ്പൊ രാഷ്ട്രീയമായിട്ട് തിരിച്ചു വരാൻ സാധിക്കാത്തിടത്ത് എങ്ങനെയാണ് തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. അതിനു വേണ്ടിയിട്ടുള്ള നടത്തുന്ന സെറ്റിൽമെന്റുകളുടെ ഭാഗമാണ് ഇത് മുഴുവൻ. അപ്പോൾ കോൺഗ്രസിനെ ഇല്ലാതെയാക്കുക എന്നുള്ള BJPയുടെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നാൽ CPM ഒരു ടേം കൂടി ഭരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അവരുടെ കണക്കുകൂട്ടൽ. മനസ്സിലായി? അതാണ് ഈ BJPയിലേക്ക് മധ്യ കേരളത്തിൽ ഇസ്ലാമോഫോബിയ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ കത്തിച്ച് അത് എങ്ങനെയെങ്കിലും BJPയിലേക്ക് ആ വോട്ട് എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്ന സമീപനം എടുക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ്. കാരണം ആത്യന്തികമായിട്ട് കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന വോട്ടുകളെ BJPയിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ അത് തങ്ങൾക്ക് ഗുണകരമാവും എന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷെ ഈ പറഞ്ഞത് സംഭവിച്ചത് ഈ ഇവരെ തള്ളിവിടാൻ ശ്രമിച്ചപ്പോ കൂടെ ഉണ്ടായൊരു പോയ കാര്യം തിരിച്ചറിഞ്ഞില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയം മറന്നുപോയിട്ടുള്ള CPM ഇന്ന് ചെയ്യുന്നത് മുഴുവൻ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണ്. ഇത് എത്രമാത്രം വർക്കൗട്ട് ആവും, എത്രമാത്രം ജനങ്ങൾ അതിനകത്തെ അംഗീകരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതിൻ്റെ ഒരു ചൂണ്ടുപലകയായിട്ട് ചേലക്കരയാവും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നവംബർ 23 യഥാർത്ഥത്തിൽ UDFനെ സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിൽ മൊത്തത്തിൽ വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും, ഒരു മൈൽ സ്റ്റോൺ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എൻ്റെ ഒരു അവസാനത്തെ ചോദ്യമാണ്, എന്തായിരിക്കും കേരളത്തിൽ ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയം?
അല്ല, ഒരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, CPM പൂർണ്ണമായിട്ട് തുറന്നു കാണിക്കപ്പെട്ടിരിക്കുക. കേരളത്തിന്റെ പൊതുമനസ്സ് കേരളത്തിന്റെ RSS വിരുദ്ധമാണ്, സംഘപരിവാർ വിരുദ്ധമാണ്, വർഗീയത വിരുദ്ധമാണ് കേരളത്തിന്റെ പൊതുമനസ്സ്. അതുകൊണ്ടാണ് ലോക്സഭയിലേക്ക് അകമഴിഞ്ഞ് ജനങ്ങൾ, അത് ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷ സമുദായവും എല്ലാം കോൺഗ്രസിനെ പിന്തുണയ്ക്കുമ്പോൾ അതിനുശേഷം 2021 നടന്ന തിരഞ്ഞെടുപ്പ് അത് നേരെ തിരിച്ചു വന്നത്. അവിടെ ഞാൻ വിശ്വസിക്കുന്നത് കോൺഗ്രസിന് ഏറ്റ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അവിടെ BJP നടത്തിയ 35 സീറ്റ് ലഭിച്ചാൽ ഞങ്ങൾ ഭരിക്കും എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കോൺഗ്രസിനെ വല്ലാതെ ബാധിച്ചതെന്ന്. കാരണം വെച്ചാൽ അവിടെ എന്താ പറയുക, ഇ ശ്രീധരൻ മുഖ്യമന്ത്രിയാവുമെന്നും 35 സീറ്റ് പിടിച്ച് ഞങ്ങൾ ഭരണത്തിലേക്ക് വരും എന്ന് പറഞ്ഞെടുത്ത് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ ഒരിടത്തും ജയിക്കാൻ പാടില്ല, ഒരൊറ്റ സീറ്റ് പോലും ജയിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചതോടുകൂടി അതാത് മണ്ഡലങ്ങൾ അവിടെ ഒരു സെക്യുലറായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി വോട്ട് മാറി പോകുന്നതും അതല്ലെങ്കിൽ ഒരു പൊതു രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അത്തരത്തിൽ അതാണ് അവിടെയും ഇവിടെയും ഒരു സ്റ്റാർക്ക് വ്യത്യാസം വരുന്നത്.
മുഖ്യമന്ത്രിയാവും.
അപ്പൊ ആ മതേതര മനസ്സിനെ ഇന്ന് പിണറായി വിജയന്റെ നടപടികൾ മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ മുറിവേൽപ്പിച്ചിരിക്കുന്ന മതേതര മനസ്സും ന്യൂനപക്ഷങ്ങളെയും RSSനോട് പരസ്യമായിട്ട് സന്ധി ചെയ്യുന്ന ഒരു വർഗീയവാദിയുടെ ലൈനിൽ തന്നെ നിൽക്കുന്ന പിണറായി വിജയനെ, നരേന്ദ്രമോദിയേക്കാൾ അപകടകാരിയാണ് പിണറായി വിജയൻ കേരളത്തിന്റെ മതേതരത്തിന് എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് ഇന്ന് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും കോൺഗ്രസിന് അനുകൂലമായിട്ട് തന്നെ മാറും. അത് RSSനെതിരായിട്ടുള്ള വോട്ട് ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. RSSനെതിരായിട്ടുള്ള വോട്ട് CPM വോട്ടുകളെയും കോൺഗ്രസിന് സമാഹരിക്കാൻ കഴിയുന്നതാണ്. അത് തീർച്ചയായിട്ടും കേരളത്തിന്റെ പൊതു രാഷ്ട്രീയം അത്തരത്തിൽ മാറും. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മൈൽ സ്റ്റോൺ ആണ്. ചേലക്കരയും പാലക്കാടും കോൺഗ്രസിന് വലിയ ഒരു വിജയം ഉണ്ടാക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയം വലിയ രീതിയിൽ ഒരു മാറ്റത്തിലേക്ക് മാറുന്ന സാഹചര്യമുണ്ട്. ആ മാറ്റം കോൺഗ്രസിന് അനുകൂലമായിട്ട് തന്നെയായിരിക്കും, UDFന് അനുകൂലമായിട്ട് തന്നെയായിരിക്കും.
Okay, thank you. ഈ ഇത്രയും തിരക്കുണ്ടെങ്കിൽ ഞങ്ങളുമായി സഹകരിച്ച് നന്ദി.